Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചമുളക് കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ട്രൈ ചെയ്യുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്നതാണ്. ഈ പച്ചമുളക് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് എരിവുണ്ടാവും, ഇതെങ്ങനെ കഴിക്കാൻ പറ്റും എന്നൊക്കെയാണ് ചിന്തിക്കുക. പക്ഷേ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും. ട്രൈ ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ട്രൈ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരിക.
അപ്പോൾ ഇതിനായിട്ട് നമ്മൾ പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ എടുക്കേണ്ടുന്നത്. ഒരുപാട് എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ അകത്ത് ആ കുരുവൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് കുറച്ചൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ചെയ്താലും മതി. പക്ഷേ അതിനേക്കാൾ നല്ലത് അധികം എരിവില്ലാത്ത മുളക് എടുക്കുന്നതാവും. ഞാൻ ഈ കുറച്ച് നീളമുള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് അധികം എരിവുള്ള മുളകല്ല. അപ്പോൾ ഈ ഒരു മുളകാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഞെട്ടൊന്നും മാറ്റിയിട്ടില്ല. കണ്ടോ, സൈഡൊക്കെ അങ്ങും ഇങ്ങും ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ അത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ പൊട്ടുമല്ലോ മുളക് ചൂടാവുമ്പോൾ. അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങും ഇങ്ങും ഒരു കീറലിങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു 3-4 ഭാഗത്ത് അങ്ങനെ ഒന്ന് കീറി കൊടുക്കുക. ജസ്റ്റ് കത്തി കൊണ്ടൊന്ന് വരഞ്ഞ് വരഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടങ്ങ് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വരഞ്ഞ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടൈപ്പ് മുളകാണ് കൂടുതൽ ടേസ്റ്റ്. നല്ലൊരു മണവുമാണ് കേട്ടോ ഈ മുളകിന്. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. അപ്പോൾ ഉണ്ടാക്കിയ ഉടൻ തന്നെ കഴിക്കാതിരിക്കുക, കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ, അരമണിക്കൂർ, ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ആ മുളകിൻ്റെ ടേസ്റ്റും ഫ്ലേവറും ഒക്കെ നന്നായിട്ട് അതിലേക്ക് ഇറങ്ങും. അപ്പോൾ എനിക്ക് ബേസിക്കലി ഇഷ്ടപ്പെട്ട, ഞാൻ മുളക് വെച്ച് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ബേസിക്കലി ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടൈപ്പ് മുളകുമായിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ആ മുളകെല്ലാം നമുക്ക് സൈഡൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് മാറ്റി വയ്ക്കാം. എല്ലാ മുളകും അങ്ങനെ ചെയ്യണം. ഒരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഒരു നുള്ളു ഉലുവ കൂടി അതിലേക്ക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. ഇതൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളിയാണ്. ഒരു 7-8 ചെറിയുള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നല്ല വലിയ ചെറിയുള്ളിയൊക്കെ ആണെങ്കിൽ ഒരു 5 എണ്ണമൊക്കെ എടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു 7-8 എണ്ണം എടുക്കാം. ഉള്ളിയുടെ വലിപ്പത്തിനനുസരിച്ച് എടുക്കണം. കനം കുറച്ച് വട്ടത്തിലരിയുക കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റും കാണാനും നല്ലൊരു ഭംഗിയുണ്ടാവും. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഉള്ളി ഒന്ന് വാടി വരുന്നൊരു സമയത്ത്, ഒരുപാട് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചൊന്ന് സോഫ്റ്റായി തുടങ്ങുന്നൊരു സമയത്ത് നമ്മൾ എടുത്ത് വെച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന, വരഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ഒന്ന് വാടി ഒന്ന് സോഫ്റ്റായി കളറൊന്ന് ചേഞ്ച് ആവുന്ന ഒരു പരുവമാവണം.
ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്. ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്യാം. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നമുക്ക് ഈ മുളകിൻ്റെ ഒന്ന് കളർ ചേഞ്ച് ആക്കിയെടുക്കാം. ഈ മുളകിൻ്റെ ആ ഒരു ഫ്ലേവർ നല്ലൊരു മണമാണ് കേട്ടോ. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ ഒരു കറിയുടെ. ആ ഫ്ലേവർ നന്നായിട്ട് കറിയിലേക്ക് ഇറങ്ങുമ്പോൾ നല്ലൊരു സ്വാദാണ് കേട്ടോ കഴിക്കാൻ. ഒരുവിധം വെജിറ്റബിൾ ഷോപ്പിലെല്ലാം ഈ ഒരു മുളക് മിക്കവാറും ഉണ്ടാവും. അപ്പം എന്താ അത്യാവശ്യം കളറൊക്കെ ഒന്ന് മാറി ഒന്ന് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ആ സമയത്ത് ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂണിൽ താഴെ കായപ്പൊടി അതുകൂടി നമുക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് ആ പൊടികളുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറണം. മുളക് പൊടി ഒരുപാട് കൂട്ടണ്ട, ഒരു 1/4 ടീസ്പൂൺ മതിയാവും. അതുപോലെ കായവും ഒരുപാട് കൂട്ടരുത്, ഒരു 1/4 ടീസ്പൂണിൽ താഴെ എടുക്കാവുള്ളൂ. അപ്പോൾ ആ പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം അതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഒന്നെങ്കിൽ നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നല്ല കട്ട തൈര്, നല്ല തിക്കായിട്ടുള്ള തൈരാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 250 ml കപ്പിന് ഒരു കപ്പ് ചേർത്തിട്ടുണ്ട്. അതായത് നമ്മുടെ 1/2 ലിറ്റർ തൈരിൻ്റെ പകുതി. നമ്മൾ പാക്കറ്റ് തൈരാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി പാക്കറ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കട്ട ഉടച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ, കട്ടയോട് കൂടി ചേർക്കരുത്. ഫ്ലെയിം നല്ല ലോയിൽ വയ്ക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്തിട്ടാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. ആ തൈരിൻ്റെ പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ആയി കിട്ടും. ഒരു നുള്ളേ ചേർക്കാവൂ, ഒരുപാട് അധികമായിട്ട് ചേർക്കരുത്. ആ മധുരം മുന്നിട്ട് നിൽക്കും. അതിൻ്റെ ഒരു നുള്ള് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓവർ പുളിയുള്ള തൈര് എടുക്കരുത്, തീരെ പുളിയില്ലാത്ത തൈരും എടുക്കരുത് കേട്ടോ. അത്യാവശ്യം പുളി ഉണ്ടാവണം, എന്നാൽ ഓവർ പുളിയായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരുപാട് പുളിയാവരുത്. അപ്പം ദാ ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതുപോലെ ഇരിക്കണം. ഒരുപാടങ്ങ് വെള്ളം പോലെ ആക്കിയെടുക്കരുത്. നല്ല തിക്കായിട്ടുള്ള തൈര് ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചടിച്ചിട്ടൊന്നും ചേർത്ത് കൊടുക്കരുത്. ഞാനൊരു കപ്പേ ചേർത്തിട്ടുള്ളൂ. ഒരുപാടങ്ങ് ലൂസായി കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാം. നല്ല തിക്കായിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ മുളകും കൂടി ചേർത്ത് നന്നായിട്ട് ഞെരടി കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതങ്ങനെ അടച്ച് വയ്ക്കും. അടച്ചിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞെടുക്കുമ്പോൾ ആ മുളകിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് അതിനകത്തേക്ക് ഇറങ്ങും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒരു പ്രത്യേക ഫ്ലേവറും ഒക്കെയാണ് കേട്ടോ ഈ കറി കഴിക്കാൻ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അധികം എരിവില്ലാത്ത പച്ചമുളക് എടുത്താൽ മാത്രം മതി, ഞാൻ പറഞ്ഞതുപോലെ.
പ്രത്യേകിച്ച് ഈ മുളക് കിട്ടിയാലാണ് കൂടുതൽ ടേസ്റ്റ്. ഈ മുളക് കിട്ടിയാൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നല്ല നീളമുള്ള മുളക് ഒരുവിധം എല്ലാ വെജിറ്റബിൾ ഷോപ്പിലും കിട്ടാറുണ്ട് കേട്ടോ. ഈ മുളകിന് തന്നെ ഒരു മണമുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒന്നുകൂടി കാണിച്ചു തരാം. അതായത് തിക്നെസ്സും എല്ലാം ഒന്നുകൂടി കാണിച്ചു തരാം. ചോറിൽ വിളമ്പിയിട്ട് കാണിച്ചു തരാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നല്ല തിക്കായിട്ടുള്ള തൈര് കട്ടയുടച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാട് ലൂസായിട്ടുള്ള തൈര് ചേർക്കരുത്. ഒരുപാടങ്ങ് തൈരും ചേർക്കണ്ട, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല കുറുകിയിരിക്കണം കേട്ടോ, തിക്കായിട്ട് ഇരിക്കുകയൊക്കെ കുറച്ച് ഇരിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ആ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നന്നായിട്ട് കൂടും. കണ്ടോ, ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ കുറച്ച് നല്ല തിക്കായിട്ട് എല്ലാം നന്നായിട്ടൊന്ന് ജോയിൻ്റായി വരും. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ കറി ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ ഒരു നുള്ള് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റാണ്. അളവ് കൂടരുത്, എരിവ് മധുരം കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കും. കണ്ടോ, കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല ടേസ്റ്റും നല്ല ഫ്ലേവറുമാണ്. ചെറിയ ഉള്ളി തന്നെ ചേർത്ത് കൊടുക്കുക. കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്ന ആ ചെറിയ ഉള്ളിയുടെ ആ ഒരു ഫ്ലേവറും നമ്മുടെ തൈരും മുളകും മുളകിൻ്റെ ടേസ്റ്റും ആ ഒരു ഫ്ലേവറും എല്ലാം കൂടെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദുള്ള കറിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ചോറുണ്ണാൻ ഈ ഒരു കറി മാത്രം മതിയാവും കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു എരിവും ഉണ്ടാവില്ല. ഓവർ എരിവുണ്ടാവുന്നൊന്നും ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. അപ്പോൾ ട്രൈ ചെയ്യുക. സാധാരണ പച്ചമുളകൊക്കെ ആണെങ്കിൽ അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ ഈ മുളക് വെച്ചിട്ട് ട്രൈ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.